അപ്പൊ പോയി വരി. പോയി വരി. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഉമ്മമ്മ പോവുകയാണ്. ഇതാ ലഗേജൊക്കെ എടുത്ത് പോണുണ്ട് അല്ലേ? അല്ലേ?
ഞാനാ ടാറ്റ പോണു.
അത് ഇജ്ജ് പോണ്ടോ? ഇജ്ജ് ഉമ്രക്ക് പോണ്ടോ? ഏ, ഇജ്ജ് പോണ്ടോ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ കൊച്ചിൻ എയർപോർട്ടിലാണ്, ടെർമിനൽ 3-ലാണ്. ഏയ് പേരക്കുട്ടികളെ
കുട്ടി കൂടി പോകട്ടോ.
നിങ്ങൾക്ക് മിസ്സാവുമോ പേരക്കുട്ടികളെ?
ഇതിപ്പോ ഏതായാലും ഒരു ഫ്ലൈറ്റ് പോകും.
ഇതാ നിക്കണേ.
ലിഫ്റ്റ് കയറി പോണ മാതിരി.
കൊണ്ടോയിക്കോളി, ഒക്കീനെ ഓരോ പെട്ടിയിലിട്ട് കൊണ്ടോയിക്കോളി. ഒക്കീന് കൊണ്ടോയിക്കോളി, ഓരോ പെട്ടിയിലിട്ട് കൊണ്ടോയിക്കോളി. കുട്ടികളൊക്കെ ഓരോ പെട്ടിയിലിട്ട് കൊണ്ടോയിക്കോളിയും പറയാ. ഗൈസ്, എവിടുക്ക പോണ്? ഇങ്ങോട്ട് വരി. ഓക്കെ ഗായ്സ്, അങ്ങനെ ഉമ്മ പോകുന്ന ഗ്രൂപ്പ് എത്തിയിട്ടുണ്ട്. ബാഡ്ജൊക്കെ കിട്ടിക്കണം കേട്ടോ. ഈ സാധനം ആ അത് കളയരുത്. ബാഡ്ജ് കൗത്തിൽ നിങ്ങളെ അടയാളാണത് കേട്ടോ. ആ ആ.
പോയാ അതുമ്പോ നോക്കാല്ലേ? ആൾക്കാര് തെരഞ്ഞു കൊടുക്കൂലേ?
ഇതാണ് നിങ്ങളാള്. പിന്നെ ആ ബാഗിൽ നിങ്ങളെ ഫോട്ടോ വെച്ചിക്കണ്, അത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. എല്ലാരോടും പോയി പരിചയപ്പെട്ട് ഫ്രണ്ട്സ് ആയിക്കോളി. പോയിട്ട് ഉമ്മാനെ നോക്കണം കേട്ടോ. ഉമ്മാനെ നോക്കൊണ്ട് അറിയാം. കാസർഗോഡ്, കാസർഗോഡ്. ഒക്കെ ഞാൻ ഓരോടും നിജാസിന്റെ ഉമ്മാനെ ഏൽപ്പിച്ചിക്കണേ. അപ്പൊ എന്തായാലും 15 ദിവസം കഴിഞ്ഞിട്ട് പോവാ. ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഒരു ധൈര്യം വന്നില്ലേ? അപ്പൊ ഇനി 15 ദിവസം ആത്മീയത വക്കിലാണ്. ആർക്കൊക്കെ ഉമ്മറ ചെയ്യണമെന്ന് അറിയില്ലേ? ആർക്കൊക്കെ?
ഫസ്റ്റ് രണ്ടെണ്ണം എനിക്കും, ഒന്നാ പിന്നത്തെ പാപ്പാക്കും.
ആ. ആപ്പാക്കോ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം 20 പേരാണ് ഇതേമാതിരി നീല ഇതിട്ടെങ്ങാണ്ട് നീല ഒരു ബാഡ്ജ് ഇട്ടിട്ട് പോകുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ.
നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാണ്. യാത്ര വിസ ഉണ്ട്, വിസ. ആ വിസയിൽ നിങ്ങളുടെ തന്നെ ഫോട്ടോ നിങ്ങൾ നോക്കി, ആരും നോക്കിയാ? നിങ്ങളുടെ ഫോട്ടോ തന്നെയാണോ? നോക്കിക്കോളി. ഇതിലിങ്ങനെ നോക്കി.
മൂന്നായിട്ട് മടങ്ങിക്കോളി.
ഓക്കെ, അപ്പം എന്തായാലും ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോകണം. അതിന് മുന്നുള്ള ക്ലാസ്സും കാര്യങ്ങളും എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ളതെന്നൊക്കെ അമീറ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും കുറേ പേര് കാസർഗോഡുകാരാണ്, പിന്നെ കുറേ കോഴിക്കോടുണ്ട്, കുറേ മലപ്പുറംകാരുണ്ട്. അപ്പം എന്തായാലും നമ്മളും അതിൽ പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഉമ്മക്കൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ,
കുട്ടികളെ കുട്ടികളെ നോക്കും.
എന്നാ
വേഗം മാറണ്ടന്നെ.
ഗൈസ്, ഉമ്മ ദാ യാത്രയാവുന്നു. വലൈക്കും സലാം. പോയി. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും എല്ലാവരും കയറാൻ വേണ്ടി പോകണു. ഇതാണ് നമ്മളെ അമീർ. ഓക്കെ, നമ്മളെ നാട്ടിലെ ഉസ്താദ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ദാ നിജാസിൻ്റെ ഉമ്മി നമ്മുടെ ഉമ്മി ഇതാ നിൽക്കണ്. രണ്ടാളും ഒരുമിച്ച് പോകാൻ വേണ്ടി. പാസ്പോർട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ റേഷൻ കാർഡോട് പോരാൻ പറ്റൂല. ഓക്കെ, ഞങ്ങളുടെ കാത്തിരിപ്പാണ് നടക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. ഏട്ടത്തിമാരൊക്കെ പോകുമ്പോൾ എനിക്ക് പോകാൻ കഴിയുമോ എന്ന് വിചാരിച്ച് നിന്ന ടൈമിൽ ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാ പ്രേക്ഷകർക്കും ഞമ്മക്കൊക്കെ വേണ്ടിയിട്ട് ഉമ്മ ദ്വാരക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു നിമിഷം. എല്ലാവരും അങ്ങനെ ഗൈസ് എല്ലാവരെയും ആക്കി നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ഇനി നമുക്ക് വലിയ റോളില്ല. കാരണം എന്താ വെച്ചാൽ ഓലുള്ളിൽ കയറി എല്ലാവരും കയറി അല്ലേ? അല്ലേ അല്ലേ അല്ലേ?
കൊറേ നേരം കൊടുക്കാൻ.
ആ പ്ലെയിന് പോണ്, പ്ലെയിന് പോണ്.
158 റുപ്യ. എങ്ങനെ പൈസ എങ്ങനെ അയക്കണ്ടേ അപ്പൊ?
ഏയ്, അതാ പോണെ ഇൻഡിഗോ.
59.
അതാ ജെറ്റ് പോണുണ്ട്, ജെറ്റ്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ബ്ലോക്കിലൊക്കെ പെടുന്നു വിചാരിച്ചിട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. കാരണം ഉമ്മാന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോകുമ്പോൾ ഉമ്മാക്ക് ആഗ്രഹിക്കാൻ പറ്റും, പക്ഷെ സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ആഗ്രഹം മാത്രമേ ഉള്ളിലുണ്ടാവുള്ളൂ, പോകാൻ പറ്റുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഇപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ സാധിച്ച് ഒരു ഫ്ലൈറ്റ് കയറി. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ വിചാരിച്ച സാധനങ്ങൾ ഓരോന്നും നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും ഉമ്മാന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, രണ്ടുമ്മാരുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹം, ഏതൊരാളുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹം ഒക്കെ ആവും അല്ലേ, മദീനത്തേക്കും മക്കത്തേക്കൊക്കെ ഒരു നോക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം നടത്തി തരട്ടെ എന്നൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് കാര്യം, നമ്മൾ മനസ്സിൽ എന്ത് കാര്യം നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലുമൊക്കെ നടക്കും ഗൈസ്. അതങ്ങനെയാണ്. ഓക്കെ, ആഗ്രഹം വെച്ച് പുലർത്തുക, ചിലപ്പോൾ നടക്കും ചിലപ്പോൾ നടക്കൂല പറഞ്ഞ മാതിരി വിധി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നടക്കും. അപ്പോൾ എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഉമ്മാക്ക് ഫ്ലൈറ്റിൽ കയറുന്ന എക്സ്പീരിയൻസ് ആദ്യമല്ല. നമ്മൾ ഗുജറാത്തിലേക്ക് ഞാനിതിന് മുന്നൊന്ന് കൊണ്ടുപോയിട്ട് ഞാനൊന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് പേടി മാറ്റി കൊടുത്തിരിക്കണം. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നിജാസിന്റെ ഉമ്മ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റിൽ എന്ന് എനിക്ക് തോന്നണം, എനിക്കറിയില്ല. എന്തായാലും ഫ്ലൈറ്റിൽ കയറി അവിടുത്തെ 8:30 മണി, അതായത് ഇവിടുത്തെ 11 മണിക്ക് ഇൻഷാ അള്ളാ അവിടെ ഇറങ്ങും, മക്കത്ത് ഇറങ്ങും. ഫുഡും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. കയ്യിൽ കരുതാണ് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാനുള്ളത്. പിന്നെ അവിടെ ഇറങ്ങി പിന്നെ 8:30 മണി, അവിടുത്തെ 8:30 മണിയാകുമ്പോൾ നമ്മൾ എന്തായാലും രാത്രിക്കത്തെ ഭക്ഷണം എന്തായാലും അവിടെ നിന്ന് തന്നെയാണ്. പിന്നെ നാളെ വെള്ളിയാഴ്ച. എന്തായാലും ഒക്കെ നല്ലൊരു ദിവസമാണ് പോകാൻ പറ്റിയിട്ടുള്ളത്. നമ്മുടെ യാത്രകളും എല്ലാതും ഒക്കെ വൃത്തിക്ക് തന്നെ നടന്നു. കൂടുതലൊന്നും പറയാനില്ല. അപ്പം എന്തായാലും കൂടുതലും വീഡിയോസോ കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും മൊത്തത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എല്ലാ മക്കളും കൂടി ആ ഒരു സന്തോഷത്തിൽ പറഞ്ഞയച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കിട്ടൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, റീസെന്റ്ലി നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ചെറിയൊരു തട്ടിത്തിരിവും കാര്യങ്ങളൊക്കെ അതെല്ലാം മാറി എല്ലാവരും സന്തോഷത്തോടെ വിടുമ്പോൾ അതിനൊരു വേറെ രസം തന്നെയല്ലേ. ഓക്കെ, അപ്പം എന്തായാലും അതിലും ഉമ്മ ഒരുപാട് ഹാപ്പിയാണ്, ഞാനും ഒരുപാട് ഹാപ്പിയാണ്. ഓക്കെ, അങ്ങനെ പോകുമ്പോഴേ അതിനൊരു കാര്യമുള്ളൂ. ഓക്കെ, എല്ലാവരും കൂടി ഒരുമിച്ച് പറഞ്ഞയച്ച് എല്ലാം കഴിഞ്ഞ് വരട്ടെ ഇൻഷാ അള്ളാ. എന്തായാലും ഗൈസ്, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.